കർത്താവിൻ്റെ സൗഖ്യം അനുഭവിക്കാൻ തെല്ല് സെക്കൻഡുകളോ മിനിറ്റുകളോ മതി. തോമസ് ബ്രദറെ അല്ലേ? ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം എന്നെ വിളിച്ചിട്ടൊരു സാക്ഷ്യം പറഞ്ഞു. ഈ കുഞ്ഞാണോ അന്ന് നടക്കാൻ ബുദ്ധിമുട്ടി? ഈ കുഞ്ഞ് നടക്കാനൊക്കെ ബുദ്ധിമുട്ടി ഹോസ്പിറ്റലൈസ് ആയിരുന്നു ഒരാഴ്ചയോളം അല്ലേ? ഹോസ്പിറ്റലായിരുന്നു. തനിക്ക് പോലും ജോലിക്ക് പോകാൻ കഴിയാതെ തൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിട്ടിരിക്കുമ്പോൾ, ആമേൻ. ഇപ്പം എങ്ങനെയുണ്ട് നടക്കാനൊക്കെ? വേറെ കുഴപ്പമില്ല. വാ, നടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഓക്കെ,
അഞ്ച് വയസ്സിൻ്റെ പോളിയോൻ്റെ ഇഞ്ചക്ഷൻ ചെയ്തായിരുന്നു. ആ ചില കുട്ടികൾക്ക് ആ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ കാല് തളർന്നു പോകുമെന്നാണ് പറയുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് പാസ്റ്ററിൻ്റെ ആ മെസ്സേജ് കേട്ടായിരുന്നു. മെസ്സേജ് കേൾക്കുമ്പോൾ ഒരു വെളുപ്പിന് അഞ്ച് മണിയായിട്ടുണ്ടാവും. ഇവൻ ഉറക്കത്തിലാണ്. ഇവൻ്റെ ചെവിയിൽ ഞാൻ മെസ്സേജ് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഒരു ഒരു ഏഴ് മണി എട്ട് മണിയായപ്പോഴത്തേക്ക് നടന്നു തുടങ്ങി.
വാ, കേട്ടോ നിങ്ങളുടെ സാക്ഷ്യം. ഹോസ്പിറ്റലിൽ അഞ്ച് വയസ്സിൻ്റെ പോൾ അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ചില കുട്ടികൾക്ക് തളർന്നു പോകാൻ സാധ്യതയുണ്ട്. ഈ കൊച്ചിനതുപോലെ സംഭവിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അവനങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഹോസ്പിറ്റലൈസാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് സോറി അവിടെ കിടക്കുന്ന അദ്ദേഹം വളരെ വേദനയായിരുന്നു. അന്നേരമാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിലാണ് യൂട്യൂബിൽ ഞങ്ങളുടെ ഒരു മെസ്സേജ് അപ്ലോഡ് ചെയ്തു, ഒരു പൈതൽ വളരുന്നു. ആരെങ്കിലും കണ്ടോ ആ മെസ്സേജ്? ഒന്ന് രണ്ട് പേര് കണ്ടിട്ടുണ്ട്. ആമേൻ. പെട്ടെന്ന് അദ്ദേഹത്തിന് ആ മെസ്സേജ് അദ്ദേഹത്തിൻ്റെ മൊബൈലിലെത്തി. അദ്ദേഹം ആ മെസ്സേജ് അല്ലേ, ആ മെസ്സേജ് അല്ലേ, ഒരു പൈതൽ വളരുന്നു. എന്നോട് അങ്ങനെ പറഞ്ഞേ, പാസ്റ്ററെ ഒരു പൈതൽ വളരുന്നുണ്ട് എന്ന മെസ്സേജ് എനിക്ക് കിട്ടി. അന്നേരം ഞാൻ അദ്ദേഹം ഈ പൈതലിന് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹം അവിടെ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് ആ മെസ്സേജ് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു ദൈവശക്തി അനുഭവിച്ചു. അദ്ദേഹം ഈ കൊച്ചിൻ്റെ അടുക്ക ചെന്ന് ആ മെസ്സേജ് തൻ്റെ ചെവിയിൽ ഓണാക്കി വെച്ചിട്ട് താൻ തന്നെ കൈ അങ്ങ് വെച്ച് പ്രാർത്ഥിച്ചു. രാവിലെ അഞ്ച് മണിക്ക് ഏഴ് മണിയായപ്പോൾ കൊച്ചു ആശുപത്രി കൂടെ നടക്കുക. അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു കർത്താവ് ഇന്ന് പകൽ നമ്മുടെ കർത്താവ്. വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, മനസ്സുണ്ടോ? അവൻ പറയുന്നത് കേൾക്കാനും ചെയ്യാനും മനസ്സുണ്ടെങ്കിൽ ഇത് അത്ഭുതത്തിന്റെ രാത്രി. കൊള്ളാം, മിടുക്കൻ മിടുക്കൻ. Hallelujah, glory to Jesus.